ഹായ് ഗൈസ്, അപ്പോൾ ആറ് മണി ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. റമദാൻ മാസം എല്ലാം കഴിഞ്ഞ് മർസീൻ്റെ ആ പെരുന്നാളൊക്കെ കഴിഞ്ഞ് മർസീൻ്റെ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
പെരുന്നാളും കഴിഞ്ഞ് അതന്നെ.
കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാട്ടോ മർസീൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ചയല്ലേ സ്റ്റാർട്ട് ചെയ്തത്?
ആ ഈ ഒരു മന്ത് അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെഡിങ് സീസൺ ആണ്. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്.
തിരക്കായിരിക്കും.
ഇപ്പൊ നമ്മള് വർക്കിന് പോവേന്ന് കേട്ടാ. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ബ്രൈഡാണ് വരുന്നത്. ഒന്ന് നമുക്ക് കണ്ണൂർ ചാലിയും പിന്നെ ഒന്ന് തളിപ്പറമ്പും ആട്ടാ വരുന്നത്. അപ്പൊ ഇപ്പൊ മൂന്ന് ദിവസമായിട്ടാ ചെയ്യുന്ന.
തളിപ്പറമ്പുള്ള ബ്രൈഡിനെ നമ്മൾ വെള്ളി വ്യാഴാഴ്ച വെള്ളിയാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇന്നത്തേക്ക് ലാസ്റ്റ് ഡേ ആണ് ഇന്ന് ഉള്ളത്.
വെള്ളിയാഴ്ച നിക്കാവും, ഇന്നലെ
ഇന്നലെ ചെക്കൻ്റെ അടുത്തേക്ക് പോക്കും, ഇന്ന് റിസപ്ഷനും.
റിസപ്ഷൻ അല്ലേ.
അങ്ങനെ
അപ്പൊ നമ്മള് നെസുവിനെ കൂട്ടിയിട്ടില്ല, ഞങ്ങൾക്കറിയാം നെസുവിനെ കൂട്ടിയല്ലേ രാവിലെ പോകുന്ന സമയത്ത്. പക്ഷെ നമ്മള് ഫസ്റ്റത്തെ ദിവസം വ്യാഴാഴ്ച പോയ സമയത്ത് വ്യാഴാഴ്ച പോകുമ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താക്കി വെള്ളിയാഴ്ച പോകുമ്പോൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മിഞ്ഞാന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നു.
വെള്ളിയാഴ്ച നമുക്ക് പത്ത് മണി ആ ഒരു ടൈമിലാണ് വർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉം
അപ്പം മർസി പറഞ്ഞ് നമുക്ക് എന്തായാലും ഇന്നൊരു ദിവസം കൂട്ടി നോക്കാം,
ഓളാ ഒരു സങ്കടം മാറ്റാന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ നമ്മങ്ങനെ കൂട്ടി കൂട്ടിയാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ആള് ഈ കാറിൽ തന്നെ ഇരുന്ന് കുറെ ടൈം എൻ്റെ കൂടെ ഉണ്ടാവും. എന്നിട്ട് കുറച്ച് നേരം മേക്കപ്പ് പ്രോഡക്ട്സും കാര്യമെല്ലാം എടുക്കും. അത് കഴിഞ്ഞിട്ടാകുമ്പോ എന്താ എന്നെ ഒന്ന് ഇടങ്ങാറാക്കി ഞാൻ എതിർക്കാൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓള് ഈ കാറിന്റെ ഉള്ളിൽ തന്നെയല്ലേ.
ബോറടിക്കും. പിന്നെ ബോറടി മാറ്റാൻ വേണ്ടി ഞാൻ എന്താക്കി അതിൻ്റെ അടുത്ത് ഒരു ഹൈപ്പർ മാർക്കറ്റിലുണ്ട്.
ഉം
ഞാൻ പറഞ്ഞ ഗൾഫ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോയി ഹൈപ്പർ മാർക്കറ്റിലിട്ട് ഒന്ന് കറക്കി കുറച്ച് മുട്ടായിലും വാങ്ങിക്കെടുത്ത ഒരാളെ കൂടെ ഹാപ്പി ഹാപ്പി
ഹാപ്പിയായി. പിന്നെ മെയിനായിട്ട് ആൾക്ക് ഫുഡിന്റെ ഒരു പ്രശ്നം വരും. കാരണം നമ്മള് ആ ബ്രേക്ക്, അതായത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒക്കെ ഫുഡ് കൊടുക്കാനുള്ള ഗ്യാപ്പ് നമുക്ക് ഉണ്ടാവില്ല.
ഫുഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
നമ്മ തന്നെ ഓൾറെഡി ഫുഡൊന്നും കഴിക്കാണ്ട് അങ്ങനെയാണ് ഉണ്ടാവില്ലേ. അപ്പൊ ഓളും അങ്ങനെ ആവണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഓള് എന്തായാലും കൂട്ടണ്ടെന്ന് വിചാരിച്ച് ഇപ്പൊ അപ്പോൾ ഈ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടാട്ടാ ഉള്ളത്. ഫസ്റ്റിൽ തന്നെ ഒരു ടീ കുടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
ഞാനിപ്പോ റീസെന്റ് പർച്ചേസ് ചെയ്ത ഒരു അടിപൊളി മോയ്സ്ചറൈസർ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളെ mamaearthന്റെ aloe refresh hydrating light gel moisturiser ആട്ടോ. നമ്മളെ നോർമൽ മോയ്സ്ചറൈസർ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫേസിൽ ഭയങ്കര ഗ്രീസിനെസ് ഫീൽ ചെയ്യും. അപ്പൊ ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ മറ്റുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സിക്സ്, അതായത് ആറ് മടങ്ങ് നല്ല ഹൈഡ്രേഷൻ തരുന്നുണ്ട്. ജെൽ മോയ്സ്ചറൈസർ ആട്ടാ വരുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ളത് അലോവേറും പിന്നെ അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും ആണ്. അപ്പൊ നമ്മുടെ സ്കിന്ന് സ്മൂത്തനാവാൻ വേണ്ടിയിട്ട് അലോവേറ ബെസ്റ്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡ് നമ്മളെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. ഈ ഒരു മോയ്സ്ചറൈസർ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ നോൺ സ്റ്റിക്കി ആണ്. നമ്മൾ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള പാരബൺ, സിലിക്കൺ, പിന്നെ അതുപോലെ തന്നെ മിനറൽ ഓയിൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡീഹൈഡ്രേറ്റഡ് സ്കിന്നിന് ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാം. mamaearthന്റെ ഒരു ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് അവര് നമ്മൾ പറയുന്നത് കേൾക്കും എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അവരെ പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫീഡ്ബാക്ക് അവർ അറിയിക്കുകയാണെങ്കിൽ അവര് എന്താ അവരിപ്പം ഓനിയൻ ഷാമ്പൂലൊക്കെ കുറെ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാമാർത്തിന്റെ പ്രോഡക്റ്റ് ആമസോൺ, flipkart, nykaa, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ അടുത്തുള്ള സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് അവർ ആപ്ലിക്കേഷനോ വെബ്സൈറ്റിനോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫും കൂടി കിട്ടും.
ഇന്നൊന്നും കാണുന്നില്ലല്ലോ നദീർക്ക, ചില്ലും കൂട്ടില്.
ഇന്ന് ഉഴുന്നോടനായിരിക്കും.
നമ്മൾ ഇവിടെ നാട്ടെ എപ്പോ ചായ കുടിക്കല്. നമ്മള് ബിരിയാണി റോഡ് കേറിയ പാടന്നെ
വട വരെ ഉഴുന്നോട.
ആ വട മതി. നമ്മള് സ്ഥിരമായിട്ട് അതന്നെ കഴിക്കല്. ആ പിന്നെ നമ്മൾ ഇവിടുന്ന് തന്നെയാട്ടോ എപ്പോ കഴിക്കല്. നമ്മള് ബിരിയാണി റോഡ് കേറിയിട്ടാകുമ്പോ ഫസ്റ്റിലത്തെ അതിനെ അങ്ങോട്ട് പോയിട്ടാകുമ്പോ തപ്പണ്ടല്ലോ വിചാരിച്ചിട്ട് നമുക്ക് കംഫർട്ടായത് ഇവിടെ ആയതുകൊണ്ട് ഇവിടുന്നാണ് കുടിക്കല്. നദീർക്ക് നല്ല വടയും കൊണ്ട് വരുന്നുണ്ട്. രാവിലെ വന്നതിന് ഒരു നാല് മണി ആ സമയത്തെല്ലാം വന്ന നല്ല ചൂടുള്ള വട കിട്ടും.
അപ്പം ദോശയൊന്നും വേണ്ടല്ലോ, പുട്ട് വേണ്ടല്ലേ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. രാ ഇപ്പൊ തണുത്തു പോയല്ലേ, ഇല്ലെങ്കിൽ നമുക്ക് എപ്പോ നല്ല ചൂടുള്ള കിട്ടും നാല് മണിക്കെല്ലാം വന്നു കഴിഞ്ഞാല്.
തണുത്ത ചൂടോടെ കിട്ടല്. നമ്മളെ ഫസ്റ്റ് ബ്രൈഡിൻ്റെ അടുത്ത് എത്തിയേട്ടാ.
അല്ല ഇവിടെ എക്സ്റ്റൻഷൻ ഉണ്ടായിട്ടില്ല. ആ ഇവിടെ ഉണ്ടല്ലേ.
അതിനതിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടേ.
പേടിച്ചു പോയി ഞാന്.
ഇല്ല, ഞാൻ ബാക്കിൽ വെച്ചോ.
ഇതിങ്ങ പിടിച്ചോ
അങ്ങനെ
ഫോണെടുത്ത്.
തല്ലാൻ വന്ന പോലെ വടിയെല്ലാം ചെറുതെടുത്തത്, ചെറിയ ബാഗ്.
നമ്മൾ ഫസ്റ്റിലത്തെ ബ്രൈഡിൻ്റെ അടുത്ത് എത്തിയേട്ടാ. ഇതാണ് ആള് നാഫിയ. പിന്നെ ആള് ഇന്നാട്ടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഫ്രീ ആയിട്ട് ഉണ്ടാവാനല്ലേ, ആള് പഠിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബിസിയാണ്. അപ്പൊ നമുക്ക് നമ്മള് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഏഹ് ഒരു ഒരു ഇതെല്ലാം കൊടുക്ക്. അപ്പൊ നമ്മളെ ബ്രൈഡിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാട്ടാ. ഒന്നിങ്ങോട്ട് നോക്കിയേ നാഫിയതാ നമ്മളെ ബ്രൈഡിന്റെ ഫുൾ ലുക്കാട്ടാ വരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടില്ലേ വിചാരിച്ച പോലെ?
അതിലും മേലെ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല.
ഓക്കെ.
ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടാ. അവിടെ നിന്ന് അവർ നിർബന്ധിച്ചു ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു.
നമ്മളെ സബ്സ്ക്രൈബറും കൂടിയാട്ടാ ഇവര്.
എല്ലാവരും സബ്സ്ക്രൈബാണ്.
ആ ആ ആന്ന് ഇവളെ ഏട്ടത്തി മെയിനായിട്ട്. ഇവളറിയൂല നമ്മ യൂട്യൂബറാന്ന്.
അത് ഈ ബ്രൈഡ്
ഏറ്റവും ആ ഏട്ടത്തിയാ പറഞ്ഞത്, നീ അറിയില്ലേ ഇവര് യൂട്യൂബറാ അത്.
ഏട്ടത്തി നേരെ നമ്മളെ ഫസ്റ്റ് ഫുഡിൻ്റെ അടുത്ത്
ആ നമുക്ക് ഫുഡെല്ലാം എടുത്തു തന്നത്. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇനി സെക്കൻഡ് ലൊക്കേഷനിലേക്ക്
സെക്കൻഡ് ലൊക്കേഷനിലേക്ക് ഇവിടെ നിന്ന് എന്തായാലും ഒരു മണിക്കൂറിന്റെ ട്രാവൽ ഉണ്ടാവും.
ട്രാവലിംഗ് ഉണ്ടാവും.
പറപ്പിക്കേണ്ടി വരുമല്ലോ മർസി.
പന്ത്രണ്ട് മണിയാണ് അവിടെ പറഞ്ഞത്. എന്തായാലും ഒരു പന്ത്രണ്ടര ആ സ്റ്റാർട്ട് ആകുമ്പോൾ, കാരണം അവർക്ക് റിസപ്ഷൻ ലുക്കാണ് നമ്മൾ ചെയ്യേണ്ടത്.
എന്നാ പോവാ.
ഗൈസ്, നാളെ വിഷു അല്ലേ? വിഷു ആയതുകൊണ്ട് തന്നെ റോഡെല്ലാം ഫുള്ള് ഭയങ്കര ബിസി ആയിണ്ടായിനി. ഇവിടെ ഇത് ഇപ്പൊ ഞാൻ വീഡിയോ ഓണാക്കിയ സമയത്ത് റോഡെല്ലാം ഫുള്ള് കാലിയായ പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലായാലും എല്ലായിടത്തും ഭയങ്കര തിരക്കാ ഉള്ളത് അല്ലേ തീർക്ക?
യെസ്,
പറിച്ച്, അതായത് പച്ചക്കറി കടയില്
വിഷുവിനെ മറ്റേ ഇതന്നെ പച്ചക്കറി എന്താ പറയാ സെയിലുണ്ട്.
കണി വെക്കുന്നെ.
ആ കണി വെക്കുന്ന വിഷുക്കണി വെക്കണ്ടല്ലേ, അതിന് വെള്ളരിയും മറ്റേ സാധനം കണ്ടിട്ട്
ആ അതന്നെ. അപ്പൊ വെള്ളരി അല്ലെങ്കിലും ഉണ്ടാകും, കൊന്നപ്പൂവാന്ന് വിഷുവിന്.
കൊ കൊന്നപ്പൂ
ആ പിന്നെ എന്താ, അതുകൊണ്ട് തന്നെ പച്ചക്കറിയിലും എല്ലായിടത്തും ഭയങ്കര തിരക്കാ ഉള്ളത്. ഇന്നലെ നമ്മള് എന്താ വർക്ക് കഴിഞ്ഞിട്ട് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ സമയത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്നല്ലേ?
ഓഫർ ഉണ്ടാവും, വിഷുവിന്റെ ഓഫർ.
എല്ലാരും ഓഫറും കാര്യമെല്ലാം ആയതുകൊണ്ട് തന്നെ. നമ്മളിപ്പോ സെക്കൻഡ് ബ്രൈഡിന്റെ അടുത്ത് എത്താനായി കേട്ടോ. അതിന് കുറച്ചും കൂടെ ഉള്ളൂ. ഏകദേശം എത്ര മിനിറ്റ് തന്നെ തീർക്കാം?
പത്ത് മിനിറ്റ്
ആ പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പുറത്തോട്ട് പോവാ. അപ്പുറത്തത് തുറന്നിട്ടുണ്ടാവില്ലേ?
തുറന്നിട്ടില്ലെങ്കിൽ എല്ലാവരും പാർട്ടിക്കേറ്റ് പോയാ. വിളിച്ചിട്ടില്ല, ആള് വിളിച്ചിട്ടില്ലേ?
ഇല്ല, വിളിച്ചോക്കല്ലേ.
ഏ വിളിച്ചു. ഇതാണ് വീട് കേട്ടാ. അപ്പുറത്താണ് അവരെ ഔട്ട് ഹൗസ് അല്ലേ, അവിടെയാണ് മറ്റേ സ്റ്റേജിലും കിട്ടിയിട്ടുണ്ടായല്ലേ.
സ്റ്റേജും പ്രോഗ്രാമല്ലേ ഫസ്റ്റ് നിക്കായിൻ്റെത് അവിടെ ഉണ്ടായേ. വിളിച്ചോ.
വിളിച്ചു നോക്ക്.
ആ ഓക്കെ, ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പുറം ചെറുതുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ല അപ്പുറത്ത് ചെറുതുണ്ട്. അപ്പൊ നമ്മളിതാ സെക്കൻഡ് ബ്രൈഡിനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആള് ഗൗണാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ആള് ഫോട്ടോഗ്രാഫറെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ എനിക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇങ്ങനെ വർക്കും കഴിഞ്ഞിട്ട് ഇനിയിപ്പോ വീട്ടിലേക്ക് പോക്കാണ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കണം. എവിടെ പോണ്ടേ?
ഫോർ മണിയായി ഗൈസ്, ഫോർ മണി.
ഫോർ മണി. അതല്ലെങ്കിലും അങ്ങനെ തന്നെ വർക്കുള്ള സമയത്ത് നമ്മളെ ഫുഡും ഇതെല്ലാം.
മർസിക്ക് ഇപ്പൊ കുറച്ച് നാളായിട്ട് മറ്റേ നാടൻ ഭക്ഷണം കഴിക്കാനാണ് ഭയങ്കര പൂതി. ഏത്
മസാല ദോശ, ഊണ്, സദ്യ.
ഊണ്, സദ്യ.
ആ
മിഞ്ഞാന്ന് കണ്ണൂർ പോയ സമയത്ത് എനിക്ക് ഇതെന്തായാലും സദ്യ വേണം സദ്യ വേണോ, ഞനക്കാകെ ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ചോറ് കഴിക്കുന്നത്.
നദീർക്ക് കഴിക്കൂല കേട്ടോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞു ഒരു സ്ഥലത്ത് കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഇന്ന് മസാല ദോശ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പറപ്പിക്കുന്ന.
പറപ്പിക്കേ
ഓക്കെ.
നമ്മള് പതിനൊന്ന് മണിക്കല്ലേ ഫുഡ് കഴിച്ചല്ലേ?
ആ നമ്മള് പന്ത്രണ്ടര, ആ പന്ത്രണ്ട് അടുപ്പിച്ചായിനെ.
പതിനൊന്നരക്ക്, പന്ത്രണ്ട് മണി. ആ
അപ്പം വിശക്കുന്നൊന്നുമില്ല.
പിന്നെ വിശക്കുന്നൊന്നും ഇല്ല, വലിയ വിശപ്പൊന്നും ഇല്ല എന്നാലും.
നമ്മ രണ്ടാളെന്താ സെയിം സെയിം ആയിട്ട് പറയുന്നു? അപ്പൊ നമുക്കിനി മസാല ദോശ തിന്നാം.
ഈ ഒരു ഏരിയയിലാ വർക്ക് ഉള്ളതെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കല്. ഇത് പറശ്ശിനി, ഇതിപ്പോ കറക്റ്റ് ഇവിടെ തളിപ്പറമ്പ് തന്നെ പറയാ.
പറശ്ശിനി പറശ്ശിനി.
പറശ്ശിനി അല്ല, പറശ്ശിനിക്ക് പോകുന്ന വഴി ഇത് തളിപ്പറമ്പ് തന്നെ ഇതിന് പറയാ.
ആ ആ അല്ല, ഇങ്ങോട്ട് പോയാ പറശ്ശിനി ധർമ്മശാല.
ആന്ത് ധർമ്മശാല.
ആ
ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കണം കേട്ടോ. ഇന്ത്യൻ കോഫി ഹൗസ്. മസാലക്ക് മസാല ദോശ മതി എന്ന് പറഞ്ഞു.
ഉം ഈ സമയത്തോ എന്തായാലും കിട്ടും എന്ന് വിചാരിക്കുന്നു. ചെലപ്പില്ലെങ്കിലോ.
ചൂടുവട.
നല്ല ചൂട് വടയും മസാല ദോശയും വന്നിട്ട് നല്ല സൗണ്ട് ഉണ്ട് തോന്നല്ലേ ഇവിടെ?
ഉം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
കേൾക്കാൻ സാധ്യതയില്ല, ഭയങ്കര സൗണ്ട്.
കൊറേ ആയിട്ടാ ഞാൻ പറയുന്ന.
നീ പറയുന്നത് കേൾക്കുവാ? കൊറേ ആയി നീ പറയുന്ന എന്ത്?
മസാല ദോശ കഴിക്കണം കഴിക്കണം കഴിക്കണം.
മസാല ദോശ കഴിക്കണം കഴിക്കണം എന്നാ കഴിച്ചോ, എന്നെല്ലാം വാങ്ങി തന്നിനി. ഇവിടുത്തെ വട നല്ല ടേസ്റ്റാണ് കേട്ടാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എസ് ബി ഐക്ക് പാർസൽ വാങ്ങാം.
മൂന്നെണ്ണം വാങ്ങാം.
ഇവിടെ കഴിക്കൂലേ? ഇവിടെ പണ്ടെല്ലാം കഴിക്കലുണ്ട്, ഇപ്പൊ എങ്ങനെയാമോ കഴിക്കൂലേ?
കഴിക്കുമായിരിക്കും.
എപ്പം മീൻ ഇന്നലെ മിന്നാന്നെല്ലാം മിഠായി വാങ്ങിക്കൊടുത്തേ.
ഇന്ന് മുട്ടായി വാങ്ങണ്ട.
മിഠായി എന്തെങ്കിലും ചെറുത് വാങ്ങാം, ഒന്നുമില്ലാണ്ട് നിൽക്കുമ്പോ വിഷമം വേണ്ട.
എന്താ കൊണ്ടുവന്ന എന്താ കൊണ്ടുവന്ന
എന്താ കൊണ്ടുവന്നേന്ന് ചോദിക്കാം, അവിടെ എത്തിയാട് ചോദിക്കും എന്താ കൊണ്ടുവന്ന് എന്താ കൊണ്ടുവന്നേ. നമ്മളെ പാർസൽ എത്തിട്ടാ എസ് ബി ഐക്ക് പറഞ്ഞ്. ഇതിന് കൊറേ കാണുന്നുണ്ടല്ലോ ഇത്. മൂന്ന് വടയല്ലേ പറഞ്ഞു.
മൂന്ന് വടയും ചട്നിയെല്ലാം ഉപ്പുണ്ടാവും, സാമ്പാറും.
ചട്നി സാമ്പാർ ഇല്ലെന്ന് തന്നിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഒരു മിൽക്ക് പേട വാങ്ങി. നമ്മൾ കോഫി ഹൗസിൽ വന്നാല് ഇത് കണ്ടാലും ഞാൻ എന്തായാലും വാങ്ങും.
ഇത് ഇവിടെ കാണലില്ലല്ലേ മെയിനായിട്ട്, പണ്ട് മുതലേ ഇല്ലല്ലോ.
ബേക്ക് ബേക്കറിയിൽ ഉണ്ടായിരുന്നു. ബേക്കറി നമ്മളെ മറ്റേ ഷാമില്ലേ അവിടെ, പക്ഷെ അവിടെ ഇപ്പൊ ഉണ്ടാകുന്നില്ല തോന്നുന്നു.
ആ ആ
ഒരു ക്രീമി മറ്റേ കിൻഡറും. ഇത് ക്രീമിയാ വാങ്ങിന്, മറ്റേതാകുമ്പോ പറ്റിക്കണം. അതിലൊരു ചെറിയൊരു പ്ര ആ ഒരു ടോയ് വെച്ചിട്ട് അമ്പത് റുപ്യ വാങ്ങും.
അതിലൊരു ടോയ് വെച്ചിട്ട് അമ്പത് റുപ്യ വാങ്ങിക്കും.
ഇതിനാ മുപ്പത് റുപ്യ ഉള്ളു.
നമ്മളോടാ കളി.
അതാ എന്റെ മോള് വന്നിട്ട എന്താണ്? ഏ വാ,
ഏ എന്തേ?
അന്ന പന്നിനെ
അതെയാ, വാ ഇങ്ങി വാ.
ഞാൻ കളി കളിക്കുന്ന തിരക്കില്ല.
കളിക്കുന്ന തിരക്കിലുള്ള മുല്ല ഇത് പറിക്കാൻ വന്നേന്ന് തോന്നുന്നു.
എന്ത് മല്ലി ഇതാ മൈലാഞ്ചി ചെടിയാ.
മൈലാഞ്ചി. ആ അതന്നെ.
എന്തൊക്കെയാ വാങ്ങിയത് അറിയോ?
നോക്കിയേ, ഇത് നോക്കിയേ, ഇനി കേറ്, വെയിലുണ്ട്.
കോഴി വരുന്നില്ല. ഇത് അതെന്താ അറിയാ? എന്നാ വടയാ അങ്ങനെ പറഞ്ഞേ.
ആ
അന്നോട് ചോദിച്ചു വന്നപാട് എന്താ ഉമ്മി വാങ്ങീനേന്ന് ചോദിച്ചു.
പാപ്പ എന്താ വാങ്ങിനെ?
കൊടുത്ത്
ബാപ്പ വാങ്ങിയത് മോക്ക് ഉഴുന്ന് വട വാങ്ങിന്. പിന്നെ വാങ്ങിയത്
ഇതാ ഇതെന്താ?
ഇത് പേടയാണ്, നമ്മള് കഴിക്കോ.
ഇതാ
ഇത് ഉമ്മി വാങ്ങിയ കടല.
ഇതാ.
ഇഷ്ടപ്പെട്ടാ?
അത് പേട.
എപ്പം വന്നേനാ ചോദിക്കുന്നതാട്ടാ.
ഇത് കിൻഡർ ജോയ് പോലെ. ഇത് ഇത് വേറെ സംഭവം.
എന്തെല്ലാം വാങ്ങി.
ഇത് മിന്നാന്നിരിക്കാൻ വാങ്ങിനെ മുപ്പത് റുപ്യ സാധനം ഇത്.
ആ ആ
അപ്പൊ ഇതിലുണ്ടല്ലോ ഇതിൽ സ്കാൻ ചെയ്യാനുള്ള സംഭവം, അത് സ്കാൻ ആയിട്ട് പത്ത് റുപ്യ എനിക്ക് കിട്ടി.
ഏ
ഇരുപത് റുപ്യ.
ഫുള്ള് ലാഭ കച്ചവടമൊന്നുമല്ല. എന്താ മോളെ മുടി കെട്ടിട്ടില്ല?
അത് പേടയാണ്, നോക്കുന്നുണ്ടാണ്.
അറിയില്ല. കൊടുത്തൊക്കെ. ആ പണ്ട് കഴിച്ചിന്, മോക്ക് ഓർമ്മണ്ടാ?
ഇത് വേണ്ട, വട കഴിക്കണം കേട്ടാ.